നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എസ്എസ്എൽസി ബാച്ചിന്റെ ഒത്തുചേരലും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഹൈസ്കൂൾ 1976-77 എസ്എസ്എൽസി ബാച്ചിന്റെ ഒത്തുചേരലും കുടുംബ സംഗമവുമാണ് സംഘടിപ്പിച്ചത്. ഗോപാലകൃഷ്ണൻ കാവനായി അധ്യക്ഷനായ ചടങ്ങിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ബാച്ചിലെ അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. എഴുത്തുകാരൻ സത്യനാഥൻ, കവി ബാലൻ വെങ്ങാട് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. V Gopalakrishnan, VP. Abdul Azeez, Ali Muhammad Ali Neettukattil, P Abubakar master, K V. Mohanan, M A. Dinesh, M T. Abubakar, Sudhadevi, Jyothi എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി. News bureau, Valanchery.
പഠനവും പഠന കാലഘട്ടവും, പ്രത്യേകിച്ച് ഹൈസ്കൂൾ പഠന കാലഘട്ടവും മനുഷ്യ ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത ഓർമ്മകളുമായാണ് നമ്മളൊക്കെ കഴിഞ്ഞു പോകുന്നത്. കാരണം ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെയൊക്കെ അറിയുന്നതിന് മുമ്പേ, അതിന്റെ ആകുലതയും വ്യാകുലതകളും ഒക്കെ അറിയുന്നതിന് മുമ്പേ തന്റെ ഭാവി കരുപിടിപ്പിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പോലും മറ്റുള്ളവരുമായി കൂട്ടുകൂടാനും ഒരുമിച്ച് നിൽക്കാനും സമയം ചെലവഴിക്കാനും ഒക്കെയായി പഠനത്തോടൊപ്പം തന്നെ സന്തോഷകരമായി പങ്കിടുന്ന ഒരു കാലഘട്ടമാണ് വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത്. അല്ലാതെ ഹൈസ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത്. ഓരോ കാലഘട്ടം കഴിയുമ്പോഴും അതിന്റെ വ്യത്യസ്തതകൾ സ്വാഭാവികമായിട്ടുണ്ട്. നിങ്ങൾ 1976-77 വർഷങ്ങളിൽ പഠിച്ച ഒരു കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ മനസ്സുകളിൽ ഒരു തോന്നൽ പോലെയോ അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിലൂടെയുള്ള പ്രവർത്തനങ്ങൾ പോലെയോ അല്ല ഇനി 2023-24-ൽ എസ്എസ്എൽസിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ജീവിതത്തിന്റെ അഭിലാഷവും ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അറിവ് നേടുന്നതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ രീതികളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ജീവിതത്തിന്റെ നിലവാരത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചിന്തയിൽ മാറ്റം വന്നിട്ടുണ്ട്, കൂട്ടുകൂടലുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാത്തിലും മാറ്റങ്ങൾ
ജീവിതത്തിനനുസരിച്ച് പഠന രീതിയും മാറിയിട്ടുണ്ട്, അധ്യാപക അധ്യാപക ബന്ധങ്ങളും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം ഒരു ബന്ധങ്ങളിൽ അന്ന് കാണുന്നത് പോലെ ഉണ്ടായിരുന്ന ഒരടുപ്പം ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കുമായിരിക്കും. ഒരു പക്ഷേ അതിൽ വ്യത്യസ്തതയുണ്ട്, സ്വാഭാവികം.
അപ്പൊ ഏതായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പഴയ കാലഘട്ടം ഓർക്കുക, അതിനനുസരിച്ചുള്ള പ്രയാസങ്ങളെ പങ്കിട്ടെടുക്കുക, പങ്കുവഹിക്കുന്നതിനെ ഇങ്ങനെ പരസ്പരം പറഞ്ഞ് പങ്കുവെച്ചുകൊണ്ട് നിർവഹിക്കുക. അതിലൂടെ നിങ്ങളുടെ ആ പഴയ കാലങ്ങളെയൊക്കെ ഓർത്തെടുത്തുകൊണ്ട് അത് പരസ്പരം പിന്നെ ചർച്ച ചെയ്യുക. അതിലുള്ള പ്രയാസങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് കിട്ടാതിരുന്നത് നമ്മൾ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നൽകുമ്പോൾ അതിൽ ഗുണകരമായ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം നിർവഹിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഈ കൂട്ടുകൂടലിൻ്റെതായ ഒരു വലിയ മർമ്മം എന്ന് പറയും. നമ്മുടെ പ്രദേശവും നമ്മുടെ ചുറ്റുപാടും ഇന്ന് പിന്നെ എന്താ പറയാ, പണ്ടത്തെ പോലെയുള്ള ഒരു ബന്ധങ്ങളും അടുപ്പങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. അടുത്ത് ജീവിക്കുന്നവർ പോലും, ആ തൊട്ടടുത്ത് ജീവിക്കുന്നവരെ പോലും പരസ്പരം നമ്മൾ അറിയാത്ത കാലഘട്ടമാണ്. അല്ലെങ്കിൽ അകൽച്ചകളിലേക്ക് മനുഷ്യനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന കാലഘട്ടമാണ്. എത്രത്തോളം മറ്റുള്ളവരിൽ അകന്നു നിന്നുകൊണ്ട് തൻ്റെതായ ഒരു ലോകത്ത് തനിക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വലിയ പിന്നെ ബന്ധങ്ങളോ വലിയ പ്രയാസങ്ങളോ അല്ലെങ്കിൽ വലിയ ഒരു പ്രശ്നങ്ങളോ ഒന്നും ആർക്കും ആർക്കും തോന്നാറില്ല.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.